മട്ടന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഉത്സവ ഭത്തയായി പതിനായിരം രൂപ നൽകി. ഹരിതകർമ്മസേന കൺസോർഷ്യം ഫണ്ടിൽ നിന്നാണ് തുക നൽകിയത്. ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സംഗമം ഹരിതായനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
തരുന്ന പ്ലാസ്റ്റിക് എല്ലാം ഒരു കവറിലിട്ട് വെക്കണം എന്ന് പറയുന്ന മനസ്സിലേക്ക് ആരെത്തി? വീട്ടുകാരെത്തി. വേറെ തിരിച്ചു തരുന്നൊന്നുമില്ല, പോട്ടെ, ഇത് അവർ വരുമ്പോൾ കൊടുക്കാൻ ഒരു കവറിലിട്ട് വെക്കണം എല്ലാം എന്ന് പറയുന്ന ഒരു ബോധത്തിലേക്ക് മനുഷ്യനെ എത്തിക്കാൻ സാധിച്ചതിന്റെ പിറകില് ഇവിടെ രമ്യ സൂചിപ്പിച്ചു, ഞാൻ മറന്നുപോയ കാര്യമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ നഗരസഭയുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ആ സമയത്ത് നമ്മുടെ ശുചീകരണ തൊഴിലാളികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. മട്ടന്നൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പാലിറ്റി.
കൺസോർഷ്യം പ്രസിഡന്റ് പി രമ്യ അധ്യക്ഷയായി. നഗരസഭാ vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, P Anitha, P Praseena, K Majeed, V K Sugathan, നഗരസഭാ secretary S Vinod Kumar, clean city manager K Kunhiraman, Haritha Kerala mission coordinator Jayaprakash Panthakka, Harithasena consortium secretary C Padmaja, Shantharaj എന്നിവർ സംസാരിച്ചു. അൻപത്തി അഞ്ച് അംഗങ്ങളാണ് നഗരസഭയുടെ ഹരിതകർമ്മസേനയിലുള്ളത്. കാലവർഷക്കെടുതിയിൽ തകർന്ന വീടുകളുടെ പുനർനിർമ്മാണത്തിന് ഹരിതസേനാംഗങ്ങൾ മുപ്പതിനായിരം രൂപ നൽകി. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. Gramika news, മട്ടന്നൂർ.